അമ്മമാരുടെ നേതൃത്വം കരുതലും കരുത്തുമുള്ള ശുശ്രൂഷയാകണമെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് marraphelthattil. അമ്മമാർ കുടുംബത്തിന് സംരക്ഷണം ആകുന്നതിനോടൊപ്പം തന്നെ സഭയിലും സമൂഹത്തിലും രാഷ്ട്രീയ മേഖലയിലും കരുതലോടും കരുത്തോടും കൂടി പ്രവർത്തിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. സീറോ മലബാർ സഭ മാതൃവേദിയുടെ global general body meeting Kakkanad mount saint തോമസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മാതൃവേദി ഗ്ലോബൽ പ്രസിഡന്റ് ബീന ജോഷി അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനത്തിൽ ബിഷപ്പ് ഡെലിഗേറ്റ് മാർ ജോസ് പുളിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ രൂപ ജോർജ് ക്ലാസ് നയിച്ചു. കേരളത്തിലെ രൂപതകൾക്ക് റിയാദ് മാതൃവേദി സ്പോൺസർ ചെയ്ത വീൽ ചെയറുകൾ ആതുര ശുശ്രൂഷകർക്കായി വിതരണം ചെയ്തു. മികച്ച രൂപതാ പ്രവർത്തനങ്ങൾക്കുള്ള എക്സലൻസ് അവാർഡും വചനമുത്തുകൾ മത്സരത്തിൽ വിജയികളായവർക്ക് മെമന്റോയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. Director father Denny Thanikkal, general secretary Ancy Chennoth എന്നിവർ പ്രസംഗിച്ചു. Sister Jeesa C M C, Soumya Xavier, Gracy Jacob, Dimple Jose, Manju Jose എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സമ്മേളനത്തിൽ സീറോ മലബാർ സഭയുടെ ലോകമെമ്പാടുമുള്ള രൂപതകളിൽ നിന്നുമായി നൂറ്റി അൻപത്തിയഞ്ച് പ്രതിനിധികൾ പങ്കെടുത്തു.